Hello guys, welcome back to my YouTube channel triple five angel tarot card reading Malayalam ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ സ്ക്രീനിൽ കാണിക്കുന്നതാണ് പേഴ്സണൽ റീഡിങ്ങിൻ്റെ വാട്സപ്പ് നമ്പർ. ഈ നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ പേഴ്സണൽ റീഡിങ്ങിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ പറയുന്നതായിരിക്കും. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ലവ് റീഡിംഗ് അല്ല, പക്ഷെ ലവ് ലവ് ഒക്കെ ഇൻക്ലൂഡഡ് ആണ്. ഒരുപാട് പേര് റിക്വസ്റ്റ് ചെയ്തിട്ടുള്ളൊരു റീഡിങ്ങും കൂടിയാണിത്. അതായത് അടുത്തതായിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ അതായത് എന്താണ് സംഭവിക്കാനായിട്ട് പോകുന്നത്, എന്തൊക്കെ മാറ്റങ്ങളാണ് വരുത്തേണ്ടത്, എന്തെല്ലാം ശ്രദ്ധിക്കണം എന്നുള്ള കാര്യങ്ങളാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. ഓക്കെ, ഇപ്പോൾ ഒബ്വിയസ്ലി നിങ്ങളിപ്പോൾ തീർച്ചയായിട്ടും ഏഞ്ചൽ നമ്പേഴ്സ് ഒക്കെ കാണുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്ത് ഡിസിഷൻ എടുക്കണം എന്നുള്ള രീതിയിൽ എങ്ങനെയാണ് പോകേണ്ടത്, ഏത് മേഖലയാണ് നോക്കേണ്ടത്, എന്താണ് ചിന്തിക്കേണ്ടത്, ആഗ്രഹിക്കേണ്ടത്, ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ സ്റ്റക്നെസ് ആയിട്ടൊക്കെ നിൽക്കുകയാണെങ്കിൽ അത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു റീഡിങ് തീർച്ചയായിട്ടും ഫലപ്രദമാകുന്നതായിരിക്കും. അതുപോലെ നിങ്ങളുടെ പ്രണയത്തിന്റെ കാര്യമാണെങ്കിലും എന്താണ് നിങ്ങൾ ചെയ്യേണ്ടത്, അല്ലെങ്കിൽ എന്താണ് ഇപ്പോഴത്തെ അവസ്ഥ, ഇതെല്ലാം നമ്മളൊരു ഗൈഡൻസ് പോലെ എടുക്കാൻ പോവുകയാണ്. നിങ്ങളുടെ ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ, സാമ്പത്തികം, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഇതിൽ ഉൾപ്പെടുത്തിയിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, അപ്പൊ നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. അപ്പോൾ വളരെ പെട്ടെന്ന് നിങ്ങളുടെ ജീവിതത്തിൽ വരാൻ പോകുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതാണ്, എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം, പിന്നെ what are the blessings. Okay, ഇതാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. സോ അവസാനം കുറച്ച് നമ്മൾ ക്ലൂസും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. അപ്പൊ അത് വെച്ചിട്ട് നിങ്ങൾക്ക് കണക്ട് ചെയ്യാലോ. അപ്പൊ നമ്മുടെ ഫസ്റ്റ് കാർഡ് will be എന്താണ് യൂണിവേഴ്സൽ എനർജിയുടെ ആ ഒരു മെസ്സേജ് എന്താണെന്നുള്ളത് നോക്കാം. അതായത് നിങ്ങൾക്ക് നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് എന്താ പറയാ, നിങ്ങൾക്ക് എന്തൊക്കെ പ്രതീക്ഷിക്കാം, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് എന്തൊക്കെ പ്രതീക്ഷിക്കാം എന്നുള്ളതിനെ പറ്റിയിട്ടുള്ള ഒരു സൂചന നൽകുന്ന എനർജിയാണ് നമ്മൾ ആദ്യം എടുക്കാനായിട്ട് പോകുന്നത്. And that will be the angel of miracles ആണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. Open your heart and heart and expect a miracle. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങളുടെ ഹൃദയം തുറന്നു വെക്കൂ ഒരു വലിയ ഒരു അത്ഭുതത്തിനായി. മാറ്റം മാറ്റം എന്നല്ല ഇവരിവിടെ പറഞ്ഞിട്ടുള്ളത്, അത്ഭുതം എന്നാണ്, മിറാക്കിൾ എന്നാണ്. അപ്പൊ തീർച്ചയായിട്ടും നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട് ഒരു അത്ഭുതം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരാനായിട്ട് പോകുന്നുണ്ട്. ഓക്കെ, ഒരു മാറ്റമല്ല, മാറ്റം എന്ന് പറയുന്നത് ഇപ്പൊ നിങ്ങൾ എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾക്കൊരു മാറ്റം, പക്ഷെ അതല്ല നമുക്കിവിടെ കാണാൻ പറ്റുന്നത് ഒരു എക്സാക്ട്ലി ഒരു മിറാക്കിൾ ആണ്, ഒരു അത്ഭുതമാണ് നമുക്കിവിടെ കിട്ടിയിട്ടുള്ളത്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫിലേക്ക് അങ്ങനെ ഒരു കാര്യം വരാൻ പോകുന്നുണ്ട് എന്നുള്ളതാണ്. അത് യാദൃശികമായിട്ടായിരിക്കും. നിങ്ങൾ ചിലപ്പോൾ വിചാരിക്കും ഒരു സാധ്യതയും ഇല്ലാത്ത ഏതെങ്കിലും ഒരു മേഖല, ഓക്കെ, ഇപ്പൊ നിങ്ങളൊരു കാര്യം കേൾക്കുകയാണ്, ഓക്കെ അത് ഇത്രയേ ഉള്ളൂ, അത് പ്രത്യേകിച്ചൊന്നുമില്ല എന്നുള്ള രീതിയിലൊക്കെ നിങ്ങൾ ജസ്റ്റ് വിട്ട് കളഞ്ഞിട്ടുണ്ടാകും. ചിലപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ കാര്യത്തിലായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും ജോലി കാര്യങ്ങൾ നോക്കുന്നുണ്ടാകാം. പക്ഷെ നിങ്ങൾ നോക്കുന്ന ആ ഒരു ജോലി മേഖലയിലായിരിക്കില്ല ചിലപ്പോൾ നിങ്ങൾക്ക് വരാനായിട്ട് പോകുന്നത്. വേറെ ഏതെങ്കിലും നിങ്ങൾ ഒട്ടും എക്സ്പെക്ട് ചെയ്യാത്ത അല്ലെങ്കിൽ ഒരു സാധ്യതകളുള്ള ഇല്ലാത്ത അങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ നിന്നായിരിക്കും നിങ്ങൾക്ക് എന്താണ് ഒരു മാറ്റം നിങ്ങളെ തേടി വരാനായിട്ട് പോകുന്നത്. അപ്പൊ നിങ്ങൾ വരെ സത്യം പറഞ്ഞാൽ വണ്ടർ അടിച്ചിരിക്കും. അതായത് ഇതെനിക്ക് വന്നോ, ഇതെ ഇതെനിക്കാണോ വന്നത് എന്നുള്ള രീതിയിൽ നിങ്ങൾ ഞെട്ടി നിൽക്കുന്ന ഒരു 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 മിറാക്കിളാണ് നിങ്ങളെ തേടി വരാനായിട്ട് പോകുന്നത്. അത് മാത്രമല്ല, കഴിഞ്ഞ വർഷത്തിലൊക്കെ നിങ്ങൾക്ക് വളരെയധികം, കാരണം ഇവിടെ അത്രയും മിറാക്കിൾസിന്റെ എനർജി വരണമെങ്കിൽ കഴിഞ്ഞ വർഷത്തിലൊക്കെ മേ ബി നിങ്ങൾ അത്രയധികം വിഷമിച്ച വിഷമിച്ച ഒരു മാസ മാസങ്ങൾ അല്ലെങ്കിൽ ഏതാനും ആഴ്ചകൾ നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ട്. നല്ല രീതിയിൽ വിഷമിച്ചിട്ടുള്ളത്. അത് ഏത് വഴിയായിക്കോട്ടെ, ചിലപ്പോൾ ഒരു ആരോഗ്യ പ്രശ്നമായിരിക്കാം, അല്ലെങ്കിൽ സാമ്പത്തികപരമായിട്ട് നിങ്ങൾ ആഗ്രഹിച്ച എന്തെങ്കിലും കാര്യം കിട്ടിയിട്ടുണ്ടാവില്ലായിരിക്കാം, അല്ലെങ്കിൽ സംതിങ് എന്തൊക്കെയോ ഒരു എന്താണ് എന്തോ ഒരു കാര്യത്തിൽ നിങ്ങൾ വളരെയധികം പ്രതിസന്ധിയിലായിരുന്നു. പക്ഷെ അതിൽ നിന്നും ഒരു ഒരു മോചനം നിങ്ങൾക്ക് ലഭിക്കുക ലഭിക്കുന്നുണ്ട്, മോചനം നിങ്ങൾക്ക് ലഭിക്കാൻ പോ പോകുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് എന്തോ ഒരു യാദൃശികമായിട്ടുള്ളൊരു ഗിഫ്റ്റ്, ഒരു മിറാക്കിൾ നിങ്ങളെ തേടി എത്തുന്നുണ്ട് എന്നുള്ളതാണ് ഫസ്റ്റ് തന്നെ നമുക്ക് കിട്ടിയിട്ടുള്ള സൂചന. വളരെ നല്ലൊരു എനർജിയാണ്. I like it. Okay, അത് പോസിറ്റീവായിട്ട് നിങ്ങൾ ക്ലെയിം എടു ക്ലെയിം ചെയ്തോ, ഏറ്റെടുത്തോളൂ. അതുപോലെ നെക്സ്റ്റ് നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ ചുറ്റിനുമുള്ള എനർജീസ് എങ്ങനെയാണെന്നുള്ളതാണ്. നമ്മൾ സെന്റർ ഓഫ് the കാർഡാണ് എടുക്കുന്നത്. അപ്പൊ ചുറ്റിനുമുള്ള എനർജീസ് എങ്ങനെയാണ് എന്നുള്ളതാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. യെസ്, the competition ആണ്. Summon courage and self confidence. Yes, the beautiful കാർഡാണ് കിട്ടിയിട്ടുള്ളത്. പൂർണ്ണ ചന്ദ്രനാണ് അല്ലെ, ഫുൾ മൂൺ ആണ്, ടൈഗർ ആണ്. ആൻഡ് ഓൾസോ ഇവിടെ അതിൽ അതിൽ നിന്ന് നമുക്ക് we can see a one boy and this boy is trying to win in a war. Okay, അതായത് വലിയൊരു യുദ്ധമാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ആ യുദ്ധത്തില് വിജയിക്കാനുള്ള പുറപ്പാടിലാണ് ഈ കുട്ടി നോക്കിക്കൊണ്ടിരിക്കുന്നത്. ആൻഡ് ഓൾസോ ആ കുട്ടിയുടെ ആറ്റിറ്റ്യൂഡും പവറും എന്ന് പറയുന്നത് ഒരു ലയൺ സോറി ഒരു ടൈഗർ പവറാണ്. ഓക്കെ, ടൈഗറിന്റെ പ്രത്യേകതകൾ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. ആൻഡ് ഓൾസോ ആ ഒരു energy will be the full moon. അപ്പോൾ പൂർണ്ണചന്ദ്രൻ, ഫുൾ മൂൺ, പൂർണ്ണചന്ദ്രനുള്ള ദിവസങ്ങളിൽ ഫുൾ മൂൺ ഡേ ഒക്കെ വരുന്ന സമയത്ത് നിങ്ങൾ എന്തെങ്കിലും പുതിയ കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത് നല്ലതായിരിക്കും. ഓക്കെ, പൗർണമി ദിവസങ്ങളിൽ, പൗർണമി അറിയാലോ, പൗർണമി ദിവസങ്ങളിൽ ചന്ദ്രൻ പൂർണ്ണമായിട്ട് നിൽക്കുന്ന ആ ഒരു ദിവസങ്ങളിൽ എന്തെങ്കിലും, എല്ലാ മാസവും ഉണ്ടത്, അപ്പൊ എന്തെങ്കിലും പുതിയ കാര്യങ്ങൾ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നത് നല്ലതായിരിക്കും. ഇപ്പൊ എന്തെങ്കിലും പുതിയതായിട്ട് എന്തെങ്കിലും ഒരു കോഴ്സ് പഠിക്കാൻ പോവേ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വ്യക്തിനെ നിങ്ങൾ കാണാൻ പോകെ, മീറ്റപ്പ് ചെയ്യാൻ പോകെ, അല്ലെങ്കിൽ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ പോകെ, ഓക്കെ, അങ്ങനെ എന്തെങ്കിലും ജസ്റ്റ് മുടി വെട്ടാനാണെങ്കിൽ പോലും പൗർണമി ദിവസങ്ങളിലൊക്കെ ജസ്റ്റ് അത് ചെയ്യുന്നത് നിങ്ങൾക്ക് എന്തോ അത് വളരെയധികം ഫലവത്തായിട്ട് വരുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതായത് അതിന്റെ result may be result will be അത് ഓവറോൾ എനർജി നോക്കുകയാണെങ്കിൽ അതൊരു ഗ്രേറ്റ് ആകാനുള്ള, അതായത് സക്സസ് ആകാനുള്ള സാധ്യതകൾ കാണിക്കുന്നുണ്ട്. അത് മാത്രമല്ല, മറ്റുള്ളവർ നിങ്ങളെ കാണുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെയധികം പവർഫുൾ ആയിട്ടുള്ള ഒരു വ്യക്തിയായിട്ടാണ്. ഒരുപക്ഷെ ഈ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ ചിലപ്പോൾ ഒരു സാധാരണ രീതിയിലായിരിക്കാം പോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് ഞാനൊന്നിനുമില്ല, ഓ എനിക്ക് മതിയായി, അല്ലെങ്കിൽ ഞാനൊന്നിനുമില്ല, ഞാൻ ഇങ്ങനെയൊക്കെ ജീവിച്ച് പൊക്കോളാം, എന്നെ വിട്ടേക്ക്, ഞാനൊരു സാധാരണക്കാരിയാണ്, സാധാരണക്കാരനാണ് എന്നുള്ള രീതിയിൽ നിങ്ങൾ നടന്നു പോകുന്ന വ്യക്തികളായിരിക്കാം. പക്ഷേ മറ്റുള്ളവർ നിങ്ങളെ കാണുന്നത് എന്തോ വലുതായിട്ടാണ്. അതായത് നിങ്ങൾ എന്തോ ഭയങ്കര പ്രൊഫഷണൽ ആണെന്നോ അല്ലെങ്കിൽ നിങ്ങൾ എന്തോ വലിയ സംഭവമാണെന്നോ, അത് അതാണ് പറയുന്നത്. ഇപ്പൊ കണ്ണുള്ളപ്പോ കണ്ണിന്റെ വില അറിയില്ല എന്ന് പറയുന്നത് പോലെ നിങ്ങൾക്ക് എന്തൊക്കെയോ പ്രത്യേകതകളുണ്ട്. ഓക്കെ, അത് ഇപ്പൊ സുഖിപ്പിക്കാൻ വേണ്ടിയിട്ടൊന്നും പറയല്ല, കാർഡ്സ് കാണിക്കുന്നതാണ്. അത് നിങ്ങൾക്ക് എന്തൊക്കെയോ പ്രത്യേകതകളുണ്ട്. നിങ്ങളത് തുനിഞ്ഞിറങ്ങി കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മറ്റുള്ളവരെ എത്രയും പെട്ടെന്ന് ബ്രേക്ക് ചെയ്യാനായിട്ട് പറ്റും എന്നുള്ള ചിന്ത മറ്റുള്ളവർക്ക് നിങ്ങളിലുണ്ട്. ഓക്കെ, അതായത് ഇപ്പോ മറ്റുള്ളവരിപ്പോ ഫോർ എക്സാമ്പിൾ ഇപ്പോ വേറൊരു കുട്ടി നന്നായിട്ട് നൃത്തം പഠിക്കുന്നുണ്ടെന്ന് വിചാരിക്കുക, ഡാൻസ് പഠിക്കുന്നുണ്ടെന്ന് വിചാരിക്കുക. അപ്പൊ നിങ്ങൾ അതിനൊന്നും ഇറങ്ങുന്നില്ല. ഞാൻ എക്സാമ്പിൾ പറയാണ്. അപ്പൊ ആ കുട്ടി വിചാരിക്കുകയാണ്, ഓക്കെ അവൻ ഇറങ്ങാഞ്ഞാ നന്നായി, അല്ലെങ്കിൽ അവൾ ഇറങ്ങാഞ്ഞാ നന്നായി, അവളെങ്ങാനും നൃത്തം പഠിച്ചു കഴിഞ്ഞാൽ എന്നെയൊക്കെ തോപ്പിക്കും, because അത്രയും നന്നായിട്ട് നൃത്തം ചെയ്യാനുള്ള കഴിവ് അവൾക്കുണ്ട് എന്നുള്ള ചിന്ത മറ്റുള്ളവർക്കുണ്ട് നിങ്ങളെ പറ്റിയിട്ട്. ഓക്കെ, അപ്പൊ നിങ്ങളിങ്ങനെ ഒതുങ്ങിയിരിക്കുന്നത് അത്ര നല്ലതൊന്നുമല്ല. പുറത്തേക്ക് വരാനാണ് യൂണിവേഴ്സ് പറയുന്നത്. പുറത്തേക്കെന്ന് പറയുമ്പോൾ വീടിന്റെ പുറത്തേക്ക് വരാനല്ല, നിങ്ങളുടെ കഴിവ്, നിങ്ങളുടെ ഉള്ളിൽ അടഞ്ഞു കിടക്കുന്ന കഴിവുകളെല്ലാം പുറത്തേക്ക് വികസിപ്പിച്ചെടുക്കാനും, അതുമാത്രമല്ല നിങ്ങളെ ഒരു കോമ്പറ്റീഷൻ ഒരു ഒബ്ജക്റ്റ് ആയിട്ട് അല്ലെങ്കിൽ ഒരു കോമ്പറ്റേറ്റീവ് സ്പിരിറ്റ് ഉള്ള ഒരു വ്യക്തിയായിട്ടാണ്, ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റ് ഉള്ള ഒരു വ്യക്തിയായിട്ടാണ് മറ്റുള്ളവർ നിങ്ങളെ നോക്കി കാണുന്നത്. അത് ഉറപ്പാണ്. അല്ലാണ്ട് അയ്യേ വെറുതെയാണ്, അല്ലെങ്കിൽ വട്ടപൂജ്യമാണ്, കഴിവില്ലാത്ത കുട്ടിയാണ് എന്നല്ല. ഓക്കെ, അപ്പൊ അത് നമുക്കിവിടെ കാണാനായിട്ട് പറ്റുന്നുണ്ട്. ഓക്കെ, സോ അതുകൊണ്ട് തന്നെ നിങ്ങളിപ്പോ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിലും നിങ്ങളൊരു നിശ്ചിത ഒരു വരുമാനം കിട്ടുന്ന ഒരു ജോലിക്ക് പോവുകയാണെങ്കിലും നിങ്ങൾ അതിൽ മാത്രം ഒതുങ്ങി പോകരുത്. Because നിങ്ങൾക്ക് ഇനിയും വളർച്ചയുണ്ട്, വളർച്ച ചെയ്യാൻ പറ്റിയ മേഖലകൾ നിങ്ങളുടെ ലൈഫിലുണ്ട്. അത് നിങ്ങൾ മനസ്സിലാക്കാനായിട്ട് നോക്കുക. ഇപ്പൊ നിങ്ങളൊരു ജോലിക്ക് പോകുന്ന ആൾക്കാരാണെങ്കിൽ ആ ജോലിയിൽ മാത്രം ഒതുങ്ങിപ്പോകാതെ നിങ്ങൾക്ക് പ്രത്യേകം വേറെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ ഡാം ഷുവർ നിങ്ങളത് ചെയ്യുകയാണെങ്കിൽ അത് സക്സസ്സിലേക്ക് പോകും. അത് നിങ്ങ നിങ്ങളത് മറ്റുള്ള മറ്റുള്ള ആൾക്കാർക്ക് ഒരു എതിരാളിയാണ്, ആ ഒരു ലെവലിലേക്ക് വരും. ഓക്കെ, അതുപോലെ എങ്ങനെയാണ് പേഴ്സണൽ ഹാപ്പിനെസ് ഡെവലപ്പ് ചെയ്യാന്നുള്ളതാണ് നമ്മൾ നെക്സ്റ്റ് എനർജിയിൽ നോക്കിയിട്ടുള്ളത്. And we got the illusion.
ഓക്കെ, അതായത് ഇവിടെ നമുക്ക് കാണാം, this this she's a beautiful lady അല്ലേ? പക്ഷേ ബ്യൂട്ടിഫുൾ ലേഡിയാണ്, നല്ല ഭംഗിയുള്ള വസ്ത്രമൊക്കെയാണ് അണിഞ്ഞിട്ടുള്ളത്, വളരെ സുന്ദരിയാണ്, വളരെ ഭംഗിയുള്ള വസ്ത്രമാണ് അല്ലേ? ഭയങ്കര ഒരു എന്താ പറയാ ഒരു ഭയങ്കര റിച്ച് ലുക്കാണ്. പക്ഷേ നോക്കൂ, we can see the reflection. അതായത് ഈ റിഫ്ലക്ഷൻ റിഫ്ലക്ഷൻ അല്ല, അത് ആക്ച്വലി അതൊരു തെറ്റിദ്ധാരണയെയാണ് കാണിക്കുന്നത്. തെറ്റിദ്ധാരണയായ മനസ്സ്, ഇത് ശരീരം, ഇത് മനസ്സ്. സോ ഈ ഒരു മനസ്സ് നിങ്ങളെ പരിപൂർണമായിട്ടും പുറത്തേക്ക് വിടുന്നില്ല. അപ്പൊ നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യം തുടങ്ങി വെക്കാമെന്ന് വിചാരിക്കുമ്പോൾ പെട്ടെന്ന് നിങ്ങളുടെ മനസ്സിലേക്ക് ഓടിയെത്തുന്നത് നെഗറ്റീവായിട്ടുള്ള ചിന്തകളാണ്. മേ ബി നിങ്ങൾക്ക് പണ്ടൊക്കെ മേ ബി കൂടോത്രം അല്ലെങ്കിൽ പ്രാക്ക് ദോഷം, ശത്രുദോഷം ഇങ്ങനെയുള്ള ആൾക്കാരായിരുന്നായിരിക്കാം നിങ്ങൾ. അതിപ്പോ ഇല്ലാത്ത മനുഷ്യരൊന്നുമില്ല. പക്ഷേ അത് ഒരു കാലഘട്ടമുണ്ട്. ആ കാലഘട്ടം കഴിഞ്ഞു കഴിയുമ്പോൾ ആ ഒരു കെട്ടിൽ നിന്നും, അല്ലെങ്കിൽ ആ ഒരു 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 കെട്ടാണല്ലോ അത്, നമ്മൾ കെട്ട് പൂട്ടിയിടാന്ന് പറയും. ആ ഒരു കെട്ടിൽ നിന്നും ഏതൊരു മനുഷ്യനും മോചനം കിട്ടും ഒരു കാലഘട്ടം കഴിയുമ്പോൾ. ആൻഡ് ഓൾസോ അത് ചെയ്തവരാരാണോ അവരിലേക്ക് ആ ഒരു എനർജി തിരിച്ചു പോകും. ഓക്കെ, അപ്പൊ നിങ്ങളിവിടെ നോക്കേണ്ടത് നിങ്ങളുടെ ആ ഒരു എനർജി ഉടലെടുക്കേണ്ട സമയമായി അതിക്രമിച്ചിരിക്കുന്നു എന്നാണ് കാണിക്കുന്നത്. അപ്പൊ നിങ്ങൾ പണ്ട് ഒരു പക്ഷേ എന്തെങ്കിലും ഒരു പാട്ട് പഠിക്കാൻ നോക്കിയിട്ടുണ്ടാകാം, അത് നടന്നിട്ടില്ലായിരിക്കാം എന്ന് വെച്ചിട്ട് ജീവിതകാലം മുഴുവനും നിങ്ങൾക്കത് എന്താണ് മാറ്റി വെക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്കിപ്പോൾ ആ കഴിവ് വേണമെങ്കിൽ പുറത്തെടുക്കാം. കാരണം തെറ്റിദ്ധാരണകൾ ഒരുപാടുണ്ട്, അല്ലെങ്കിൽ അന്ധവിശ്വാസം എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അന്ധവിശ്വാസങ്ങൾ, തെറ്റിദ്ധാരണകൾ, അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലുള്ളവരാണെങ്കിൽ പോലും നിങ്ങളെ തളച്ചിടുന്നുണ്ടാകാം, ഒന്നിനും കൊള്ളൂലാത്തയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടും നിങ്ങളെ അടിച്ചു താഴ്ത്തുന്നുണ്ടാകാം. സോ അവിടെയൊക്കെ നിങ്ങളുടെ ഫ്രണ്ട്സിന്റെ ആ ഒരു എനർജി ആണെങ്കിൽ പോലും പലവരും നിങ്ങളുടെ കൂടെയുള്ളവർ അസൂയ ഉള്ള ഉള്ളവരായിട്ട് കാണപ്പെടുന്നു. അപ്പോൾ എല്ലാം കൂടി നിങ്ങളുടെ മനസ്സിലോട്ടാണ് നിങ്ങളത് ലോക്ക് ചെയ്ത് വെക്കുന്നത്. സോ മനസ്സ് നിങ്ങളുടെ ശരീരത്തെ അനുവദിക്കുന്നില്ല പുറത്തേക്ക് പോകാനായിട്ട്, ഫ്രീ ആകാനായിട്ട്. ഓക്കെ, സോ അത് നിങ്ങൾ മാറ്റിയെടുക്കണം. എന്നാൽ മാത്രമാണ് പേഴ്സണൽ ആ ഒരു ഹാപ്പിനെസ്, നിങ്ങളുടെ വ്യക്തിപര പരമായിട്ടുള്ള രീതിയിൽ സന്തോഷം നിങ്ങൾക്ക് വരികയുള്ളൂ. ഓക്കെ, അപ്പൊ അതുകൊണ്ട് റിലേഷൻഷിപ്പിന്റെ കാര്യത്തിലായാലും പണ്ട് നിങ്ങൾ ഒരുപക്ഷെ ഒരു ടോക്സിക് ആയിട്ടുള്ള റിലേഷൻഷിപ്പിലായിരുന്നായിരിക്കാം ഉണ്ടായിരുന്നത്. പക്ഷെ ഇപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് ഇപ്പൊ നിങ്ങൾക്ക് നിലവിൽ പ്രണയമില്ലെങ്കിൽ പുതിയൊരു പ്രണയം വരാനും, അല്ലെങ്കിൽ ഇപ്പോൾ നിങ്ങളൊരു റിലേഷൻഷിപ്പിലാണെങ്കിൽ അത് നൂറ് ശതമാനം നല്ലതാകാനുമുള്ള സാധ്യതകൾ കാണിക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ അത് ഒന്ന് ഒന്ന് ശരിയാക്കി വെക്കണം. കാരണം നിങ്ങൾ കടിഞ്ഞാണിട്ട് വെക്കുന്നുണ്ട്, അതത്ര നല്ലതല്ല. Because നിങ്ങളുടെ നിങ്ങളെ നിങ്ങൾ തന്നെയാണ് നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അത് മനസ്സിലാക്കാം. നിങ്ങളുടെ കരിയർ എനർജിയാണ് നെക്സ്റ്റ് നമ്മൾ എടുത്തിട്ടുള്ളത്. Yes, opportunity knocks, go for it. തീർച്ചയായിട്ടും നിങ്ങളെ തേടിയിട്ട് അവസരങ്ങൾ വരുന്നുണ്ട്. ഇതിനോടകം പലതും വന്നിട്ടുള്ളതായിട്ടും കാണിക്കുന്നുണ്ട്. പലതൊക്കെ നിങ്ങൾ വിട്ടു നിൽക്കുകയാണ്. കാരണം ന്യൂ മൂൺ എനർജിയാണ്, കുറച്ച് എനർജി കുറവുള്ള ആൾക്കാരായിട്ട് കാണിക്കുന്നു. അപ്പോൾ ഒരുപക്ഷെ ചിലപ്പോൾ നിങ്ങൾക്ക് ദൂര സ്ഥലത്തൊക്കെ ആയിരിക്കാം ഓപ്പർച്യൂണിറ്റീസ് കിട്ടിയിട്ടുണ്ടാവുന്നത്. അല്ലെങ്കിൽ എന്താ പറയാ, ചിലതൊക്കെ നിങ്ങൾ വേണ്ടാന്ന് വെക്കുന്നുണ്ട്. അങ്ങനെ എല്ലാം വേണ്ടാന്ന് വെച്ചിട്ടിരിക്കരുത്. ചില കാര്യങ്ങൾ അതിനെക്കുറിച്ച് നല്ല രീതിയിൽ അന്വേഷിച്ച് നിങ്ങൾ ഡിസിഷൻ എടുക്കാനായിട്ട് നോക്കണം. അതുപോലെ ദൂരെ പോയി പഠിക്കാനും പുറത്തു പോയി പഠിക്കാനൊക്കെ ആഗ്രഹിക്കുന്നവരൊക്കെ ആണെങ്കിൽ അതിനൊരു ഗുഡ് ചേഞ്ച്, അതിന് നിങ്ങളെ തേടിയിട്ട് ഒരു സന്തോഷ വാർത്തയൊക്കെ വരുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ഓക്കെ, ഓവറോൾ എനർജിയിൽ നമുക്ക് അങ്ങനെയാണ് കാണിക്കുന്നത്. കഴിവ് വികസിപ്പിക്കാനായിട്ട് നോക്കണം. നിങ്ങൾ മനസ്സുകൊണ്ട് ഫ്രീ ആകേണ്ട ആവശ്യകതയുണ്ട്. അതുപോലെ പുതിയ കൂട്ടുകാർ നിങ്ങളെ തേടി വരുന്നുണ്ട്. ഇപ്പൊ നിങ്ങൾക്കിപ്പോ ഫ്രണ്ട്സ് ഒന്നും ഇല്ലാത്ത ആൾക്കാരായിരിക്കാം, കുറച്ച് ഇൻട്രോവേർട്ട് ആയിട്ടുള്ള ആൾക്കാരായിരിക്കാം. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് തന്നെ വിഷമം ഉണ്ടാകാം, നല്ലൊരു ഫ്രണ്ട്ഷിപ്പ് ഇല്ല, അല്ലെങ്കിൽ ഞാൻ ഒറ്റക്കാണ് എന്നുള്ള മൈൻഡ് ആണെങ്കിൽ നിങ്ങളെ തേടിയിട്ട് ഒരുപാട് ഫ്രണ്ട്ഷിപ്പ്, ഫ്രണ്ട്സ് നിങ്ങളുടെ അടുത്തേക്ക് വരുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതിനുള്ള സാഹചര്യം ഉണ്ടാക്കിയെടുക്കേണ്ടത് നിങ്ങളാണ്. ഓക്കെ, അതുപോലെ തന്നെ നിങ്ങളുടെ എപ്പോഴും നല്ലൊരു എനർജിയാണ്, സെലക്റ്റീവ് ആയിട്ടുള്ളൊരു എനർജിയാണ്. വരുന്ന എല്ലാ കാര്യവും അങ്ങോട്ട് സ്വീകരിക്കൂല. അതിൽ ഏറ്റവും നല്ലത് സെലക്ട് ചെയ്ത് നോക്കിയിട്ട് അത് ജീവിതത്തിലേക്ക് കൊണ്ടുവരാനാണ് യൂണിവേഴ്സ് പറയുന്നത്. ഓക്കെ, എന്തായാലും ഏഞ്ചൽസിന്റെ ബ്ലെസ്സിങ്സ് ഒക്കെ നല്ല രീതിയിൽ നിങ്ങൾക്കുണ്ട്. നിങ്ങൾ ഒരുപക്ഷെ നിങ്ങൾക്ക് ആരുടെയും അനുഗ്രഹവും ഇല്ല, അല്ലെങ്കിൽ നിങ്ങൾ വെറുതെയാണ് എന്നുള്ള രീതിയിൽ നിങ്ങൾ നിങ്ങൾ നിൽക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഏഞ്ചൽ നമ്പേഴ്സ് ഒക്കെ നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ നല്ല രീതിയിലുള്ളൊരു ചേഞ്ച് നിങ്ങൾക്ക് വരാനുണ്ട്, അല്ലെങ്കിൽ ആ ഒരു ചേഞ്ച് നിങ്ങളുടെ ജീവിതത്തിൽ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഓക്കെ, അപ്പൊ അത് നമുക്ക് എന്താണ് കാണാനായിട്ട് പറ്റുന്നുണ്ട്. പിന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നെക്സ്റ്റ് ഒരു ഇതെന്ന് പറയുന്നത് യെസ് the epiphany ആണ്. അതായത് ക്ലാരിഫിക്കേഷൻ കൊണ്ടുവരാനാണ്. നമ്മളിത് റിലേഷൻഷിപ്പിന്റെ എനർജിയിലാണ് എടുത്തിട്ടുള്ളത്. ഒരു ക്ലാരിഫിക്കേഷൻ വേണം. ഓക്കെ, അതായത് നമുക്കിവിടെ ഒരു ഡാൻസിങ് ഒരു വുമണെയാണ്, ഒരു ഒരു ബേർഡിനെയാണ് കാണിക്കുന്നത്. ബട്ട് അതൊരു വുമണിന്റെ ഒരു ഫിഗർ ആണ്. And we know that she is wearing a mask. Okay, അപ്പോൾ ആ ഒരു മാസ്ക് അതൊരു ഒരു എന്താ പറയുക, ഒരു ഒരു രഹസ്യം അല്ലെങ്കിൽ രഹസ്യത്തിന്റെ ഒരു മറയെയാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. അപ്പോ നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ കാര്യത്തിൽ ഒരു രഹസ്യം മറഞ്ഞ് കിടക്കുന്നുണ്ട്. ഓക്കെ, ഒരു രഹസ് ഒരു രഹസ്യം മറഞ്ഞ് കിട കിടക്കുന്നുണ്ട്. അത് നമുക്ക് തീർച്ചയായിട്ടും കാണാൻ പറ്റുന്നുണ്ട്. അപ്പൊ ആ ഒരു രഹസ്യം പുറത്തേക്ക് വരാൻ വേണ്ടിയിട്ട് നിങ്ങൾ അതിന് വേണ്ടിയിട്ട് ട്രൈ ചെയ്യാനാണ് പറയുന്നത്. അത് സപ്പോസ് മാനിഫെസ്റ്റേഷൻ ചെയ്താലും മതി. ആ ഒരു രഹസ്യം അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പിൽ എന്തോ ഒരു കാര്യം മറഞ്ഞ് കിടക്കുന്നുണ്ട്, അതൊന്ന് നേരെയാക്കിയാൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ എനർജി ഓക്കെ ആയിട്ട് വരും എന്ന് തന്നെയാണ് കാണിക്കുന്നത്. And also overall energy we got for your personal growth. നിങ്ങളുടെ വ്യക്തിപരമായിട്ടുള്ള രീതിയിൽ ഉയരണമെങ്കിൽ എന്താണ് നിങ്ങൾ ചെയ്യേണ്ടത്? ക്രിയേറ്റീവ് വണ്ടർമെന്റ് എന്നാണ്. Follow your passion and also the passionate ആയിട്ടുള്ള കാർഡാണ്. ഓക്കെ, എന്താ പറയുക, സംഗീത ഉപകരണങ്ങളൊക്കെ യൂസ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങളത് മാറ്റി വെച്ചിട്ടുള്ള മാറ്റി വെച്ചിട്ടുള്ള ആൾക്കാരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളത് എന്താ പറയുക റീസ്റ്റാർട്ട് ചെയ്തോ. ഇപ്പോൾ വയലിൻ, ഇപ്പൊ നമുക്കിവിടെ കാണാൻ പറ്റിയത് പിയാനോ ആണ്. അതുപോലെ വയലിൻ, ഗിറ്റാറ്, അതുപോലെ എന്തൊക്കെ എന്തൊക്കെയാണോ നിങ്ങളുടെ ആ ഒരു ഉപകരണം അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു എക്സ്ട്രാ കരി കരിക്കുലർ ആക്ടിവിറ്റീസ് ചെയ്യാനുള്ള കഴിവ് എന്താണോ ആ കഴിവ് നിങ്ങൾ എന്താണ് ഉപയോഗപ്പെടുത്താനായിട്ട് അല്ലെങ്കിൽ റീസ്റ്റാർട്ട് ചെയ്യാനായിട്ട് നോക്കണം. ആൻഡ് ഓൾസോ ബ്യൂട്ടിഫുൾ വുമൺ ആണ്, വിത്ത് എ ബ്യൂട്ടിഫുൾ ഫ്രോക്കാണ്, ഡ്രസ്സാണ് കിടക്കുന്നത്, അതിമനോഹരം. അപ്പൊ എല്ലാം കൊണ്ടും കൂടിയുള്ള കഴിവിനെയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അതുപോലെ ഫോട്ടോഗ്രാഫി, ഫോട്ടോഗ്രാഫർ അങ്ങനത്തെ ഒരു മേഖലയൊക്കെ ഇഷ്ടമാണെങ്കിൽ അതൊക്കെ തീർച്ചയായിട്ടും നിങ്ങൾ മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ റീസ്റ്റാർട്ട് ചെയ്തോ, അതൊക്കെ നല്ല ഒരു ഇതായിട്ട് കാണിക്കുന്നുണ്ട്. ഓക്കെ, അതുപോലെ പെയിന്റിങ്, ക്രാഫ്റ്റ് വർക്ക്, അതുപോലെ കുറേ കാര്യങ്ങൾ, കുറേ കുറേ നിങ്ങളുടെ പാഷൻ നിങ്ങളുടെ ഉള്ളിൽ കിടക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അത് നമുക്ക് തീർച്ചയായിട്ടും ഇവിടെ പോസിറ്റീവായിട്ടാണ് നമുക്ക് കാണാനായിട്ട് പറ്റുന്നത്. ഓക്കെ, ഇത് ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ വ്യക്തിപരമായിട്ടുള്ള കഴിവ് വികസിപ്പി വികസിക്കും, അത് ഉറപ്പാണ്. നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് അപ്രതീക്ഷിതമായിട്ടുള്ള ഒരുപാട് നേട്ടങ്ങൾ ഓക്കെ നിങ്ങളുടെ ലൈഫിലേക്ക് വരും എന്ന് തന്നെയാണ് കാണിക്കുന്നത്. നമുക്കിനി കുറച്ച് ക്ലൂസ് എടുക്കാം. യെസ്, അബ്രോഡ്. ഓക്കെ, അബ്രോഡ് പുറത്തു പോകാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ അത് നടക്കും. റൈറ്റർ, നന്നായിട്ട് കഥ, കവിത, ലേഖനങ്ങളൊക്കെ എഴുതാൻ പറ്റുക കഴിവുകളുണ്ടെങ്കിൽ അത് വികസിപ്പിക്കുക. മെഡിറ്റേഷൻ, റെയിൻബോ, നിങ്ങൾ മേ ബി മെഡിറ്റേഷൻ ചെയ്യുന്നുണ്ടാകാം, റെയിൻബോ മഴവില്ല് കാണുന്നുണ്ടാകാം. ഇതൊക്കെ സ്പിരിച്വൽ സൈൻ ആണ് കേട്ടോ. ബട്ടർഫ്ലൈസ്, ട്വന്റി ഫിഫ്ത്ത് ഇരുപത്തഞ്ചാം തീയതി കൊടുത്തിട്ടുണ്ട്. ടെൻ അതായത് ഡേറ്റ് ആണത്, ഒരു അങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഏപ്രിൽ മാസം വന്നിട്ടുണ്ട്. Triple three, triple three may be നിങ്ങൾ കാണുന്നുണ്ടാകാം. Angel number, it's a very good number. Triple two also. Okay, triple eight. Okay, triple eight തീർച്ചയായിട്ടും ഒരുപാട് ജ്ഞാനം, അറിവുകൾ നേടാനാണ് അത് അതുകൊണ്ട് സൂചിപ്പിക്കുന്നത്. ഓഗസ്റ്റ് മാസം കിട്ടിയിട്ടുണ്ട്.
Then we got the water purification. പുണ്യ നദികളിലൊക്കെ പോയി മുങ്ങുന്നതൊക്കെ നല്ലതാണ്. അത് പ്യൂരിഫിക്കേഷനെയൊക്കെ നല്ല രീതിയിൽ സഹായിക്കും. ആർക്കിടെക്ചർ, ഓക്കെ, ആർക്കിടെക്ചർ അതൊരു പ്രൊഫഷൻ, അത് ഓക്കെ, അത് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നു. നമ്പർ നയൻ, നയൻത്ത് ഡേ, ഒമ്പതാമത്തെ ദിവസം അല്ലെങ്കിൽ ഒമ്പതാമത്തെ ഡേറ്റ്. ഇത്രയാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന ക്ലൂസ്. ഓക്കെ, അപ്പോൾ ചാനൽ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സോ പുതിയൊരു വീഡിയോ ഇട്ട് വരുമ്പോഴത്തേക്കും ബൈ.